നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും SABARIMALA വാർത്തകളിൽ ഇടം നേടുകയാണ്. ഇന്നു മുതൽ SABARIMALAയിൽ പമ്പാ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നുണ്ട്. വളരെ വലിയ വിപുലമായിട്ടുള്ള പരിപാടികളാണ് SABARIMALAയിൽ നടക്കുന്നത്. അതേസമയം തന്നെയാണ് SABARIMALAയിൽ നിന്ന് അയ്യന്റെ രണ്ട് ദ്വാരകപ്പാളികൾ ചില അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായിട്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതടക്കം വലിയ വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഇടവച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം ഇന്ന് SABARIMALAയിൽ നടക്കുന്നത്. ഏതായാലും സർക്കാരിന്റെ നേരിട്ടുള്ള ക്ഷണപ്രകാരം അടക്കം നിരവധി ഗസ്റ്റുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വരുന്നത്. അതുപോലെ തന്നെ അയ്യപ്പ ഭക്തരും SABARIMALAയിൽ ഇന്ന് എത്തിച്ചേരും. എല്ലാ സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ സമയങ്ങളിൽ തന്നെ മറ്റ് പല കാര്യങ്ങളും SABARIMALAയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇടയാകാറുണ്ട്. ഈ SABARIMALA അയ്യപ്പ സ്വാമിക്ക് കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഭക്തർ കോടികൾ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് വഴിപാടായി സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ തന്നെ എവിടെയാണ് സൂക്ഷിക്കുന്നത്, ആർക്കാണ് അതിന്റെ ചുമതലയുള്ളത് എന്നുള്ളത് പലപ്പോഴും ഒരു സംശയമാണ്. സ്വർണ്ണ കിരീടവും സ്വർണ്ണക്കിണ്ടിയും പവൻ കണക്കിന് തൂക്കം വരുന്ന സ്വർണ്ണമാലകളും എല്ലാം തന്നെ ഇത്തരത്തിൽ അയ്യപ്പ സ്വാമിക്ക് ആളുകൾ കാണിക്കയായിട്ട് നൽകാറുണ്ട്. ശ്രീകോവിൽ സ്വർണ്ണം പൂശാൻ ഉപയോഗിച്ചതാകട്ടെ 30.3 കിലോ സ്വർണമാണ്. വ്യവസായിയായിരുന്ന വിജയ് മല്യയാണ് SABARIMALA ശ്രീകോവിൽ വഴിപാടായി സ്വർണം പൂശിയത്. കാലങ്ങളായി SABARIMALAയിൽ വഴിപാടായി ലഭിച്ച സ്വർണത്തിൽ തീർത്ത സമർപ്പണത്തിൽ കിരീടം, മാല, കിണ്ടി, നെക്ലേസ് തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം മഹസറിൽ എഴുതി ചേർത്തതിനു ശേഷം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആറന്മുളയിലെ സ്ട്രോങ് റൂമിലാണ് ഇവയുള്ളത്. 1991 മധുരയിലെ Manikanta Sastha trust secretary T Rajagopal 27 പവന്റെ മാല വഴിപാടായി സന്നിധാനത്ത് സമർപ്പിച്ചു. 2013 ഡിസംബറിലാണ് തമിഴ്നാട് ചിദംബരം സ്വദേശി കെ വൈദ്യനാഥൻ 75 പവൻ തൂക്കമുള്ള സ്വർണ്ണക്കിണ്ടി സമർപ്പിച്ചത്. 2022 തിരുവനന്തപുരം സ്വദേശിയായ ഒരു ഭക്തൻ സമർപ്പിച്ചത് 107.75 പവൻ തൂക്കമുള്ള സ്വർണ്ണമാലയാണ്. അക്കൊല്ലം തന്നെ അര കിലോ ഭാരമുള്ള സ്വർണ്ണ കിരീടം ആന്ധ്രാപ്രദേശ് സ്വദേശി മാറം വെങ്കട്ട സുബ്ബയ്യ സമർപ്പിച്ചു. ചുറ്റും വജ്രക്കല്ലുകൾ പതിപ്പിച്ചതായിരുന്നു ഈ സ്വർണ്ണ കിരീടം. 2020 23 പവൻ തൂക്കമുള്ള സ്വർണ്ണ നെക്ലേസ് സമർപ്പിച്ചത് ബംഗളൂരു സ്വദേശി പപ്പുസ്വാമിയായിരുന്നു. എന്നാൽ SABARIMALAയിൽ വഴിപാടായി കിട്ടിയവയിൽ ഏറ്റവും മൂല്യമുള്ളത് 1973 തിരുവിതാംകൂർ മഹാരാജ ശ്രീ ചിത്തിര തിരുനാൾ സമർപ്പിച്ച 420 പവൻ തൂക്കമുള്ള തങ്ക അങ്കിയാണ്. എല്ലാ വർഷവും മണ്ഡലപൂജയ്ക്ക് ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ നിന്ന് ഘോഷയാത്രയായി സന്നിധാനത്തെത്തിച്ച് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന നടത്തുന്നു.
SABARIMALA യിൽ സ്ട്രോങ് റൂം ഉണ്ടെങ്കിലും വിലപിടിച്ച സാധനങ്ങൾ അവിടെ സൂക്ഷിക്കാറില്ല. ശ്രീകോവിൽ സ്വർണം പൂശിയ സമീപകാലത്ത് ഏറ്റവും വലിയ സ്വർണ്ണ സമർപ്പണം 30.3 കിലോ സ്വർണം ഇതിനായി ഉപയോഗിച്ചിരുന്നു. ശ്രീകോവിലിന്റെ 4 നാഗരൂപങ്ങൾ ഉൾപ്പെടെയുള്ള മേൽക്കൂര, അയ്യപ്പ ചരിതം എഴുതിയ തകിടുകൾ, 2 കമാനങ്ങൾ, കാണിക്കവഞ്ചി, ശ്രീകോവിലിലെ 3 കലശക്കുടങ്ങൾ, ദ്വാരപാലക ശില്പങ്ങൾ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ആനകളുടെ പ്രതിമകൾ, ശ്രീകോവിലിന്റെ തൂണുകൾ, കർണകൂടങ്ങൾ, മുഖ്യ കവാടം തുടങ്ങിയവയാണ് 1998 വിജയ് മല്യയുടെ UB group സ്വർണം പൂശി നൽകിയത്. അന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള 42 ജോലിക്കാർ വളരെ വ്രതാനുഷ്ഠാനത്തോട് 4 മാസത്തോളം സന്നിധാനത്ത് താമസിച്ചാണ് പണികൾ തീർത്തത്. SABARIMALA യിൽ സ്ട്രോങ് റൂം ഉണ്ടെങ്കിലും വില പിടിച്ച സാധനങ്ങൾ ഇവിടെ സൂക്ഷിക്കാറില്ല. അതേസമയം തന്നെ ഇന്ന് SABARIMALA യുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പമ്പ മണപ്പുറത്ത് ശനിയാഴ്ച ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. ത്രിവേണിയിൽ ഒരുക്കിയ പന്തലിൽ രാവിലെ 9:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 3500 പ്രതിനിധികൾ പങ്കെടുക്കും. രജിസ്റ്റർ ചെയ്തവർക്ക് പാസ് മുഖേനയാണ് പ്രവേശനം. ശബരിമല വികസന മാസ്റ്റർ പ്ലാൻ, ശബരിമല കേന്ദ്രീകരിച്ചുള്ള ആധ്യാത്മിക ടൂറിസം, തീർത്ഥാടന തിരക്ക് നിയന്ത്രണം അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ എന്നിവ ഉദ്ഘാടനത്തിന് ശേഷം നടക്കും. മാസ്റ്റർ പ്ലാൻ ചർച്ച മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാറും ആധ്യാത്മിക ടൂറിസം ചർച്ച പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി TKA നായരും തിരക്ക് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ചർച്ച റിട്ടയർഡ് DGP Jacob പുന്നൂസും നയിക്കും. സംഗമത്തിന്റെ പേരിൽ സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നെന്ന് ആരോപിച്ച് UDFും BJPയും സംഘപരിവാർ സംഘടനകളും പങ്കെടുക്കില്ല. പന്തളം കൊട്ടാരം സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കും. ശബരിമല തീർത്ഥാടനത്തിന് മുൻപ് ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്ത് പമ്പയിൽ അവലോകന യോഗങ്ങൾ ചേരാറുണ്ട്. എന്നാൽ വിവിധ തുറകളിലുള്ളവർ ശബരിമലയുടെ വികസനത്തിനായി പമ്പാ തീരത്ത് ഒന്നിക്കുന്നത് ഇതാദ്യം. അതാണ് ശനിയാഴ്ച ഇവിടെ നടക്കുന്നത്. ശബരിമലയുടെ പവിത്രമായ കവാടം എന്ന നിലയിലാണ് പമ്പയെ അയ്യപ്പ സംഗമത്തിന് തെരഞ്ഞെടുത്തത്. ഇവിടുത്തുകാരെ കൂടാതെ 15 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരും സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 3500 പ്രതിനിധികളാണ് എത്തുകയെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. 38,500 ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രധാന പന്തലിൽ 3000 പേർക്ക് ഇരിപ്പിടമൊരുക്കിയിട്ടുണ്ട്. മാസ്റ്റർ പ്ലാൻ ചർച്ച നടക്കുന്നത് ഈ ജർമ്മൻ പന്തലിലാണ്. പൂർണ്ണമായും ശീതീകരിച്ച വിധത്തിലാണ് പന്തൽ. Green room, media room, VIP lounge എന്നിവയുമുണ്ട്. ഈ പന്തലിന്റെ പിന്നിലായിട്ടാണ് VIPകൾക്കുള്ള ഭക്ഷണത്തിനുള്ള പന്തൽ. ഹിൽടോപ്പിലെ പന്തലിലാണ് തിരക്ക് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുക. ഇവിടെയാണ് പ്രതിനിധികൾക്കുള്ള ഭക്ഷണവും ഒരുക്കിയിരിക്കുന്നത്. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് 5000 പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. ആധ്യാത്മിക ടൂറിസത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നത് പമ്പ സർക്കാർ ആശുപത്രിക്ക് എതിർവശത്തുള്ള ശ്രീരാമ സാങ്കേതം ഓഡിറ്റോറിയത്തിലാണ്. രാവിലെ 6 മുതൽ രജിസ്ട്രേഷൻ നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, അശ്വിനി വൈഷ്ണവ്, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരെ ക്ഷണിച്ചെങ്കിലും മറുപടി കിട്ടിയില്ലെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. ആന്റോ ആന്റണി MPയും പ്രതികരിച്ചില്ല. ശബരിമല വികസനത്തിൽ കേന്ദ്ര സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്നതായി തോന്നിയിട്ടില്ലെന്നും വാസവൻ പറഞ്ഞു.
വിഴിഞ്ഞം തുറമുഖം, കൊച്ചി മെട്രോ എന്നിവയുടെ കാര്യത്തിൽ കേന്ദ്രം സഹായിച്ചത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറയുന്നത്. SABARIMALA യെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള വികസന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായാണ് സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. അതേസമയം വിശ്വാസത്തിന്റെ കൂട്ടുപിടിച്ച് വോട്ട് നേടാനുള്ള തന്ത്രമായി പ്രതിപക്ഷം സംഗമത്തെ വിമർശിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന തരത്തിലുള്ള മാധ്യമ വാർത്തകൾ നിഷേധിച്ച് മല അരയ മഹാസഭയും രംഗത്ത് വന്നിരുന്നു. ഏതായാലും സർക്കാർ നേരിട്ട് ക്ഷണിച്ചിട്ടുള്ള പ്രതിനിധികളുമുണ്ട് സഭയിൽ. പക്ഷെ എന്നിരുന്നാലും പലരും അത് ബഹിഷ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ള. വളരെ സർക്കാർ നേരിട്ട് ക്ഷണിച്ചവരിൽ നിന്ന് വളരെ കുറച്ചുപേർ മാത്രമാണ് ഇന്ന് ആഗോള അയ്യപ്പ സംഗമത്തിനായിട്ട് SABARIMALA യിൽ എത്തിച്ചേരുന്നത്.